Hello guys, welcome back to my channel. അപ്പോൾ ഇന്നൊരു day in my life video ആണ് കേട്ടോ. ഇന്നത്തെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൽ നിന്നാണ്. അപ്പോൾ രാവിലെ നമുക്ക് അരിപ്പത്തിരിയാണ്. സാധാരണ രാവിലെ അരിപ്പത്തിരി ഒന്നും അങ്ങനെ ഉണ്ടാക്കാറില്ല, താമസമാണല്ലോ. പക്ഷേ ഇന്ന് ഫ്രൈഡേ ആണ്. അതുപോലെ തന്നെ ഇക്കാക്ക് ഇന്ന് ഫുൾ ഡേ ഓഫാണ്. അതുകൊണ്ടാണ് കേട്ടോ ഇന്ന് അരിപ്പത്തിരി ആക്കിയത്. അതുപോലെ തന്നെ ഈ അരിപ്പത്തിരി എനിക്കും ഇക്കാക്കും വാവയുടെയൊക്കെ ഫേവറേറ്റ് ആണ്. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എപ്പോൾ ഉണ്ടാക്കിയാലും കഴിച്ചോളും, അത്രയ്ക്ക് ഇഷ്ടമാണ്. അങ്ങനെ ഇതാ നമ്മൾ അരിപ്പത്തിരിയൊക്കെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് പൊടിമാവൊക്കെ കൂടിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അടുപ്പിന് ചുറ്റും നല്ല പൊടിമാവായിരുന്നു. അതുപോലെ അരിപ്പത്തിരിൻ്റെ കൂടെ നമുക്ക് ചിക്കൻ കറിയാണ് കേട്ടോ. ഇന്നലെ രാത്രി തന്നെ കറി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രാവിലത്തെ പണി എളുപ്പമായിരുന്നു കേട്ടോ. അങ്ങനെ ദാ നമ്മൾ കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഇങ്ങനെ അരിപ്പത്തിരിയും അതുപോലെ തന്നെ ചിക്കൻ കറിയും പിന്നെ കൂടെ കടുംചായയായിരുന്നു കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ്. അതുപോലെ തന്നെ ഈ ഒരു ടൈം ആയപ്പോൾ വാവ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇക്ക വാവേനെ നോക്കുന്നുണ്ട്. എന്നാൽ ഇടയ്ക്കൊക്കെ വന്ന് അടുക്കളയിൽ നിന്ന് സാധനങ്ങളൊക്കെ പെറുക്കിക്കൊണ്ട് പോകുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ വാവയ്ക്ക് കറിയൊന്നും ഇല്ലാതെ അരിപ്പത്തിരി മാത്രമാണ് കൊടുക്കുന്നത്. ആൾക്ക് അത്യാവശ്യം ഇഷ്ടമാണ് കേട്ടോ അരിപ്പത്തിരിയൊക്കെ. പിന്നെ അതെല്ലാം കഴിഞ്ഞ് വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണമായിരുന്നു. അങ്ങനെ ആദ്യം തന്നെ ഒന്ന് തൂത്ത് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ വലിയ അഴുക്കൊന്നും ഇല്ല, കുറച്ച് പൊടികളും കാര്യങ്ങളും ഒക്കെ ഉള്ളൂ. പിന്നെ വാവ വല്ല പേപ്പറും കാര്യങ്ങളൊക്കെ കീറിയിട്ടാൽ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അങ്ങനെ വീട് അലമ്പാകലേ ഉള്ളൂ. അങ്ങനെ ഇതാ നമ്മൾ മൊത്തത്തിലൊന്ന് തൂത്ത് വരുന്നുണ്ട്. ആൾ അവൻ്റെ കൂടെ തന്നെയുണ്ട് തൂത്ത് വരാൻ. അവൾക്ക് ചൂല് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ കണ്ണ് തെറ്റിയ ഉടനെ ചൂലുമായിട്ട് പോകുന്ന കാണാം. അതുപോലെ തന്നെ നമുക്ക് ലഞ്ച് ഇന്ന് ഉണ്ടാക്കണം കേട്ടോ. ലഞ്ച് ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. അപ്പോൾ ഇക്ക പറഞ്ഞു ഇവിടെ തൊട്ടടുത്ത് ഓഫർ ഇട്ടിട്ടുണ്ട് കേട്ടോ ഫുഡിന്. അത് നല്ല ചീപ്പ് റേറ്റിലാണ്. അപ്പോൾ നാട്ടിൽ പോലും ഇത്രയും വിലക്കുറവിൽ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് അത് മേടിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ തൂത്തൊക്കെ വാരി തുടക്കമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ശേഷം നമ്മൾ ഷീറ്റൊക്കെ ഒന്ന് മാറുന്നുണ്ട്. പിന്നെ ഇന്ന് ബാത്റൂമൊക്കെ കഴുകേണ്ട ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ടൈമൊക്കെ ആയപ്പോൾ ഇക്കായും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം രാവിലത്തെ കുറച്ച് പാത്രം കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ ഇക്ക രാവിലെ വേറൊരു ആവശ്യത്തിന് വേണ്ടി പോയതാണ് കേട്ടോ. ആകപ്പാടെ രാവിലെ അരിപ്പത്തിരി മാത്രമാണ് ഉണ്ടാക്കിയത്. പക്ഷേ എന്താണെന്നറിയില്ല, പാത്രം ഒരുപാട് നിരന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ അതൊക്കെ ഒന്ന് കഴുകി മാറ്റുന്നുണ്ട്.
പൊതുവേ എനിക്ക് കുക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ അതുപോലെ തന്നെ പാത്രം കഴുകാനൊക്കെ ഭയങ്കര മടിയുമാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ മാറ്റി മാറ്റി ഇട്ടിട്ട് അവസാനം ഒരുമിച്ചായിരിക്കും കഴുകുന്നത്. അപ്പോൾ ഇരട്ടി പണിയും ആവും. അങ്ങനെ ദാ നമ്മൾ പാത്രമൊക്കെ ഒന്ന് കഴുകി മാറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ ഇക്ക ഫുഡൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഉച്ചക്കത്തേക്ക്. അപ്പോൾ ആൾ കബ്സയൊക്കെയാണ് മേടിച്ചത്. അതുകൊണ്ട് തന്നെ ഇനി അടുക്കളയിൽ വലിയ പണിയും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് അടുക്കള മൊത്തത്തിൽ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ സ്റ്റൗ ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ രാവിലെ അരിപ്പത്തിരി ചുട്ടുകൊണ്ട് തന്നെ മൊത്തം പൊടിമാവായിരുന്നു കേട്ടോ. അങ്ങനെ ഗ്യാസ് സ്റ്റൗ ഒക്കെ ജസ്റ്റ് പ്രില്ല് യൂസ് ചെയ്തൊക്കെ ഒന്ന് കഴുകുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ വോൾ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചുകൊണ്ട് കുറച്ചൊക്കെ മെനയായിട്ടുണ്ട് കേട്ടോ നമ്മൾ അടുക്കളയൊക്കെ. നല്ല സാധനമാണ് കേട്ടോ. എത്ര കറ വീണാലും എന്ത് വീണെന്ന് പറഞ്ഞാലും നമുക്ക് സിമ്പിളായിട്ട് തുടച്ച് മാറ്റാം. അങ്ങനെ സ്റ്റൗ ഒക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം ജസ്റ്റ് കൗണ്ടർ ടോപ്പും കൂടിയൊക്കെ ഒന്ന് വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുക്കളയൊക്കെ ഓൾറെഡി തന്നെ നമ്മൾ തൂത്ത് തുടച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മുകൾ ഭാഗം മാത്രം ഒന്ന് ക്ലീൻ ചെയ്താൽ മതി. അതുപോലെ തന്നെ വോൾ സ്റ്റിക്കർ ഒട്ടിച്ച വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അതുപോലെ തന്നെ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ദാ നമ്മൾ കൗണ്ടർ ടോപ്പൊക്കെ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ലാസ്റ്റായിട്ട് നമ്മളിതാ വാഷ് ബേസിനും കൂടി ഒന്ന് കഴുകുന്നുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ നമ്മൾ ഇന്നത്തെ പണിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ തുണിയൊക്കെ രാവിലെ തന്നെ കഴുകിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ രാവിലെ തന്നെ വിരിച്ചിട്ടും ഉണ്ടായിരുന്നു. അങ്ങനെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നല്ലപോലെ വിശന്നു കേട്ടോ. ആ സമയമായപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ പോയി. അപ്പോൾ പൊതുവേ അവധി ദിവസം നമ്മൾ ലേറ്റായിട്ടായിരിക്കും കേട്ടോ ഫുഡൊക്കെ കഴിക്കുക. അങ്ങനെ ഇതാണ് നമ്മളെ കബ്സ. കാണാൻ നല്ല അടിപൊളിയായിരുന്നു. ഒരു ഫുൾ ചിക്കൻ പൊരിച്ചതും അതുപോലെ തന്നെ കബ്സ റൈസും ഒക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ കോംബോ ഓഫറായിട്ട് ഈ ഒരു 7 അപ്പിൻ്റെ ക്യാനും ഉണ്ടായിരുന്നു.
അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടി ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ വാവയ്ക്ക് കപ്സയുടെ റൈസാണ് കൊടുക്കുന്നത്. റൈസും ചിക്കനും എല്ലാം നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ റേറ്റും ഭയങ്കര കുറവായിരുന്നു. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് രണ്ട് പേർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എപ്പോഴും മേടിക്കുമ്പോൾ നല്ലത് കിട്ടണമെന്നൊന്നുമില്ല, ഇടയ്ക്കൊക്കെ ഫ്ലോപ്പ് ആകാറുമുണ്ട് കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷവും കാര്യങ്ങളുമൊക്കെ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.